صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
പല വിശ്വാസത്തിലും ജീവിതയെ വിശ്വസിച്ച് ജീവിക്കുന്നവരുണ്ടാകാം. അവരെ മുന്നിൽ എന്റെയും നിന്റെയും ജീവിതം എങ്ങനെയാകണമെന്നാ ഖുർആൻ പറഞ്ഞത്. ലക്കും ദീനുക്കും വലിയ ദീൻ, അവർക്ക് അവരെ ദീനാണ് വലുത്. അതുകൊണ്ട് ഒരിക്കലും പോയിട്ട് അവന്റെ ആദ്യം ഏതെങ്കിലും ക്രിസ്മസ് അപ്പൂപ്പൻ വരുമ്പോ അവനെ കളിയാക്കാൻ പോകണ്ട, അവനെ ചീത്ത വിളിക്കാൻ പോകണ്ട, അവനെ കുറ്റം പറയാൻ പോകണ്ട. ലാ തസുബ്ബു ആലിഹത്തു, നിങ്ങൾ അവരുടെ ആദ്യ ബിംബങ്ങളെയോ അവരുടെ ആരാധന വസ്തുക്കളെയോ അവരെ ബഹുമാനിക്കുന്നത് നിങ്ങൾ ഒരിക്കലും ചീത്ത വിളിക്കാൻ പാടില്ല, ഒരിക്കലും ഇകഴ്ത്താൻ പാടില്ല, കുറ്റം പറയാൻ പാടില്ല. അതേ സ്ഥാനത്ത് മുസ്ലിമേ, അവരുടെ ആരാധനാലയങ്ങളെ കോപ്പിയടിക്കാനോ അവരെ ആരാധനങ്ങളെ കോപ്പിയടിക്കാനോ അവരെ കളിയാക്കാനോ അവരുടെ മതത്തിലെ ആചാരങ്ങളെ പോലെ മുസ്ലിം ക്രിസ്മസ് അപ്പൂപ്പന്റെ വേഷം ധരിക്കുന്ന സ്വഭാവം, അവരെ അങ്ങനെ അതേ സ്വഭാവം അങ്ങനെ കാണിക്കുന്ന സ്വഭാവം, അവരെ തുതി സതി തമാശയാക്കുന്ന സ്വഭാവം, അവരെ കളിയാക്കുന്ന സ്വഭാവം അത് മുസ്ലിമിനുണ്ടായിക്കൂടാ. ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ ദീനാണ്, അവനവന്റെ ദീനാണ്. ഓ മുസ്ലിമേ, നിന്റെ പള്ളിയിലെ ഉസ്താദ് പള്ളിയിലെ മിമ്പറിന്റെ മേലെ പള്ളിയിലെ ഖുത്ബ ഓതാൻ വരുന്ന വതി വരുമ്പോ ധരിക്കുന്ന വസ്ത്രമില്ലേ, ആ വസ്ത്രധാരണ നിനക്ക് നിന്റെ നാട്ടിലെ ഓണത്തിന്റെ ദിവസത്തിൽ ഓണം ആചരിക്കുമ്പോ അവരിട്ടിട്ട് ധരിച്ചിട്ട് നിന്റെ മുന്നിൽ അഭിനയിച്ച് കാണിച്ചാൽ അത് നിനക്ക് വെറുപ്പ് പിടിക്കാൻ കാരണല്ലേ? എന്താണ് എന്റെ ഉസ്താദിനെ കളിയാക്കിയിട്ടൊരു വേഷം? ഓണക്കാർക്ക് ഓണക്കാരുടെ വേഷമില്ലേ? ക്രിസ്മസിന് ക്രിസ്മസിന്റെ വേഷമില്ലേ? എന്തിനാണ് പാവപ്പെട്ട പള്ളിയിലെ ഉസ്താദിന്റെ വേഷം ധരിച്ചിട്ട് മുസ്ലിമീങ്ങളെ ഹുർമത്തുള്ള വേഷത്തെ എന്തിനാ ധിക്കരിക്കുന്നത് എന്ന് ചോദിക്കൂലേ? ഓ ചെറുപ്പക്കാരാ, നീ എന്തിനാണ് ഓണത്തിന്റെ ദിവസം അവരെ വേഷവിധാനം എടുത്ത് പകർത്തേണ്ട ആവശ്യം? നീ എന്തിനാണ് ക്രിസ്മസിന്റെ ദിവസം അവരെ വേഷം ധരിക്കേണ്ട ആവശ്യം? എന്തിനാണ് അവരുടെ ആരാധനാലയങ്ങളിൽ ആരാധനകളിൽ കൈവെക്കേണ്ട ആവശ്യം? മുസ്ലിമേ, നിനക്ക് നിന്റെ ദീനാണ് വലുത്. മറ്റുള്ളവന്റെ മതാചാരങ്ങളെ കോപ്പിയടിക്കുന്നവന്, മറ്റുള്ളവരുടെ മതാചാരങ്ങളെ പ്രവർത്തനങ്ങളെ ജീവിതത്തിൽ പകർത്തുന്നവന് ഓ മുസ്ലിമേ, നമ്മൾ മാറിക്കൂടാ. അതിന്റെ പേര് മതസൗഹാർദ്ദമെന്നല്ല, അതിന്റെ പേരെന്താണ് എന്നറിയോ? ഇസ്ലാമിലല്ലാത്ത വേഷവിധാനം ധരിച്ച് അവരോട് അവരുടെ മതത്തിലുണ്ടാകുന്ന ആചാരങ്ങളും പ്രവർത്തനങ്ങളും കോപ്പിയടിച്ച് അവര് ചെയ്യുന്ന ആരാധനകൾ പോയിട്ട് അവരെ ബിംബതയെ ബിംബത്തിന്റെ മുന്നിലോ അല്ലെങ്കിൽ അവര് ദൈവമാണെന്ന് വിശ്വസിക്കുന്നതിന്റെ മുന്നിലോ അവര് ദൈവമാണെന്ന് പറയുന്നതിന്റെ മുന്നിലോ നീ പോയിട്ട് അവര് ചെയ്യുന്നത് പോലെ അവർക്ക് ഇഷ്ടപ്പെടാത്ത സ്ഥലത്ത് പോയി നീ പോയിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അതിന്റെ പേരാ അവരോട് ചെയ്യുന്ന വലിയ തെറ്റുകെട്ടോ എന്ന് മാത്രമല്ല, നിന്റെ ഈമാനിനോട് നീ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റുകെട്ടോ. അവരോട് മാത്രമല്ല, നിന്നോടും നീ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റതാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ആ കാസർഗോഡ് ജില്ലയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ ചില ചെറുപ്പക്കാർ ആഘോഷിക്കാൻ എന്തെങ്കിലും പേര് കിട്ടിയാ മതി, അത് ഞങ്ങൾ ഏറ്റെടുത്തോളാം എന്ന് പറയുന്ന ഒരു വിഭാഗം ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അമ്പല കമ്മിറ്റിക്കാര് എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, അമ്പലത്തിൽ മുസ്ലിമീങ്ങൾ കയറാൻ പറ്റാത്ത സമയമുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ വിശ്വാസം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അല്ലേ? മുസ്ലിമീങ്ങൾ അമ്പലത്തിൽ കയറാൻ പറ്റാത്ത സമയമുണ്ട്. അത് ഒരിക്കലും മതസൗഹാർദ്ദമില്ലാത്തതിന്റെ പേരിലല്ലേ? അതിന്റെ പേരിൽ നമ്മൾ ഒരിക്കലും മതസൗഹാർദ്ദമില്ലാത്ത മതക്കാരാണ് ഹൈന്ദവർ എന്ന് പറയരുത്. അതവരെ മതത്തിന്റെ നിയമമാണ്, അതവരെ മതത്തിന്റെ നിയമമാണ്. ഇതുപോലെ മുസ്ലിമിന് മുസ്ലിമിൻ്റെതായ നിയമങ്ങളുണ്ട്. ആ നിയമസംഹിതകളെ ജീവിതത്തിൽ പൊട്ടിച്ചു കളയലാണ് മതസൗഹാർദ്ദം ആരാണോ നിനക്ക് പറഞ്ഞു തന്നത്? മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്ന ആരാധനാലയങ്ങളും ആരാധനകളും കോപ്പിയടിക്കല. അതിന്റെ പേര് നീ മതം മാറലിന്ന, അല്ലാതെ അതിന്റെ പേര് മതസൗഹാർദ്ദം എന്നല്ലേ. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ലക്കും ദീനുക്കും വലിയ ദീൻ, അവൻ അവന്റെ മതാചാരപ്രകാരം ജീവിക്കണം, നീ നിന്റെ മതാചാരപ്രകാരം ജീവിക്കണം. നീ ഒരിക്കലും ആ മുസ്ലിമിനോട് പോയി അസ്സലാമു അലൈക്കും എന്ന് സലാം പറയരുത് എന്ന് പറഞ്ഞ മതമാണ് ഇസ്ലാം. വലിയ തീവ്രവാദല്ലേ? അല്ല, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അത് ഇബാദത്താണ്. ഞാൻ വെറുതെ പറയല്ല. നിങ്ങളൊക്കെ സദസ്സിലിരിക്കുന്ന കുട്ടികളോട് ചോദിച്ചു നോക്ക്, സലാം പറയുന്നതിന്റെ വിധി എന്താ മോനെ? സുന്നത്ത്. മടക്കുന്നതിന്റെ വിധി എന്താ മോനെ? വാജിബ് എന്ന് പറഞ്ഞാൽ എന്താ? സുന്നത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ചെയ്താൽ കൂലിയുള്ളത്. വാജിബ് എന്ന് പറഞ്ഞാലോ ചെയ്യൽ നിർബന്ധമായത്. ആരാധനയാണ് സലാം. ആ സലാം പോയിട്ട് നീ അമുസ്ലിമായ മനുഷ്യനോട് പറയരുത് എന്നാ ഇസ്ലാം. എന്തുകൊണ്ട്? അവനെ അറിയാതെ അവനെ കൊണ്ട് എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും മുസ്ലിമിന്റെ ഇബാദത്ത് ചെയ്യിപ്പിക്കുക, മുസ്ലിമിന്റെ ആരാധന ചെയ്യിപ്പിക്കുക, ആ പരിപാടി ഇസ്ലാമിലില്ലേ? ഏതെങ്കിലും ഒരു വിശ്വാസമില്ലാത്തവനെ കൊണ്ട് അവൻ അറിയാതെ എങ്ങനെയെങ്കിലും ഇസ്ലാമികമായ കർമ്മങ്ങൾ ചെയ്യിപ്പിച്ച് കളയാ, അങ്ങനൊരു ഇസ്ലാമില്ല കേട്ടോ. അങ്ങനൊരു ഇസ്ലാം പറഞ്ഞിട്ടില്ലേ? മറിച്ച് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. മനുഷ്യന് മനുഷ്യന് കഴിയുന്നത് മാത്രമേ മനുഷ്യനോട് കൽപ്പിച്ചിട്ടുള്ളൂ. അവനക്ക് അവന്റെ ഇഷ്ടാനുസരണം ജീവിക്കാം. നിന്നോടൊരിക്കലും മറ്റുള്ളവരെ നിർബന്ധിച്ചിട്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ഒരിക്കലും ഇസ്ലാം പറഞ്ഞിട്ടില്ല. നിർബന്ധിത പരിവർത്തനം എന്നൊക്കെ പറയുന്ന കേൾക്കാം ചില ആളുകൾ ഇസ്ലാമിനെ കുറിച്ച്. എന്താണ് പറയുന്നത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എന്താണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഈ പറയുന്നത്, അല്ലേ? നിർബന്ധിത പരിവർത്തനം, അങ്ങനെ ഒരു മുസ്ലിം ഉണ്ടാവുമോ? ഒരാളെ നിർബന്ധിച്ചിട്ട് പറയടാ കൊന്നു കളി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞില്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി, അയാൾ കൊല്ലാതെ പോയി, അയാൾ മുസ്ലിം ആവുമോ? ആവോ മോനെ? ആവൂല. എന്തുകൊണ്ടാവൂല? മുസ്ലിം ആകണമെങ്കിൽ എന്ത് വേണം? നാവുകൊണ്ട് പറഞ്ഞാൽ മതിയോ? പള്ളിയുടെ മുന്നിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുന്നു ഏതോ ഒരു മുസ്ലിമോ എപ്പോ നടന്നു പോകും, പള്ളിയിൽ നിന്ന് ഇങ്ങനെ കേൾക്കൂ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇത് കേൾക്കുമ്പോ എല്ലാം കേൾക്കുന്ന റോഡിലൂടെ നടന്നു പോകുന്ന ആൾ പറയും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഓൻ മുസ്ലിം ആവുക? ഓൻ പള്ളിയിലും കടയിലും ഇരുന്നിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പള്ളിയിൽ നിന്ന് വിളിച്ചു പറയും, മോനും വിളിച്ചു പറയും അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് മോനും വിളിച്ചു പറയും. മുസ്ലിം ആവുക? ഇല്ല. കൊന്ന് കളിയടാ പറഞ്ഞില്ലെങ്കിൽ. എന്നിട്ടൊരാൾ പറയിപ്പിച്ചു, എന്നാ മുസ്ലിം ആവുക? ഇല്ല. നാവ് കൊണ്ട് പറഞ്ഞാ മതിയോ? പോരാ, മനസ്സുകൊണ്ട് അംഗീകരിച്ച് പറയണം. അല്ലാതെ മുസ്ലിം ആവൂല എന്നാ ഇസ്ലാം. പിന്നെ എങ്ങനെ നിർബന്ധത പരിവർത്തനം ഉണ്ടാകല്? അങ്ങനെ നിർബന്ധിച്ച് പരിവർത്തനം ഉണ്ടാക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു ഇസ്ലാം തന്നെ ഇല്ല എന്നാ ഇസ്ലാം. ഏതെങ്കിലും ഒരു ചങ്ങാതിനെ പിടിച്ചിട്ട് ഇന്റെ പേര് എനിക്ക് ഏതെങ്കിലും അതേ അബൂബക്കറാണെന്നോ പോക്കറാണെന്നോ പറഞ്ഞുകൊണ്ടൊന്നും മുസ്ലിം ആവൂല.